നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയെ സർക്കാർ സംരക്ഷിക്കണമെന്ന ആവശ്യവുമായി കേരള കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി കോൺഗ്രസ്. ആയിരത്തി മുന്നൂറ്റി എൺപത് കോടിയോളം രൂപ കടത്തിൽ നിൽക്കുന്ന ബോർഡിനെ മതിയായ സാമ്പത്തിക സഹായം നൽകി നിലനിർത്താനുള്ള ബാധ്യത സർക്കാരിനുണ്ടെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇരുപത്തിരണ്ട് ലക്ഷത്തോളം അംഗങ്ങളും നാല് ലക്ഷത്തോളം വരുന്ന പെൻഷൻകാരുമുള്ള ബോർഡാണ് കേരള നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. ബോർഡ് രൂപീകരിക്കുവാൻ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചിട്ടുള്ള സംഘടനയാണ് കേരള കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി കോൺഗ്രസ്. ഇടതു സർക്കാരിന്റെ അശാസ്ത്രീയമായ കഴിഞ്ഞകാല പ്രവർത്തനത്തിന്റെ ഫലമാണ് ബോർഡിന്റെ ഇന്നത്തെ ദുരിതാവസ്ഥയ്ക്ക് കാരണമെന്നും ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. അതുകൊണ്ട് തന്നെ ഈ ക്ഷേമനിധിയെ കരകയറ്റാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനുണ്ടെന്നും അവർ ആവശ്യപ്പെട്ടു.
കേരള കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് കെ കെ എൻ ടി സിയുടെ അൻപത്തിരണ്ടാമത് ജനറൽ കൗൺസിലും തെരഞ്ഞെടുപ്പുമാണ് ഇരുപത്തിയാറാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ ചെങ്ങന്നൂർ മുനിസിപ്പാലിറ്റി കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ ഉദ്ഘാടനം കൊടിക്കുന്നിൽ സുരേഷ് എം പിയാണ്. പിന്നെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും I N T സിയുടെ ജില്ലാ, സംസ്ഥാന നേതാക്കളും.
K S R T C ബോർഡിന് സർക്കാർ നൽകുന്ന കൈത്താങ്ങ് പോലെ തന്നെ ഏറ്റവും കൂടുതൽ പാരമ്പര്യ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള അസംഘടിത മേഖലയിലെ ഈ ക്ഷേമനിധിയെയും നിലനിർത്താനുള്ള ആർജവം സർക്കാർ കാണിക്കണം. ഒരു തൊഴിലാളിക്ക് പതിനേഴ് മാസത്തെ കുടിശ്ശികയായി ഇരുപത്തിയേഴായിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കുവാനുണ്ട്. ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ആയിരങ്ങൾ കുടിശ്ശികയായിട്ടുമുണ്ട്. പുതിയതായി രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പെൻഷൻ അനുവദിച്ച് നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, അവർ അംശാദായമായി അടച്ചിട്ടുള്ള തുക നിയമപരമായി ലഭിക്കേണ്ടതാണ്. അതും നൽകിയിട്ടില്ല. അതുകൊണ്ട് സർക്കാർ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ക്ഷേമനിധിയെ നിലനിർത്തണമെന്ന് അവർ ആവശ്യപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് കെ വിജയൻ, വൈസ് പ്രസിഡന്റ് ഈര വിശ്വനാഥൻ, സംസ്ഥാന കമ്മിറ്റി അംഗം ജെ ബി രഘു, ജില്ലാ സെക്രട്ടറി രാജൻ ശമുവേൽ എന്നിവർ പങ്കെടുത്തു. News bureau, Chengannur.